അല്ലേ ചേട്ടാ വിവാഹം കഴിഞ്ഞിരിക്കുകയാണ് എന്താണ് പറയാനുള്ളത് പ്രശ്നം വിവാഹ പ്രാവശ്യം കഴിഞ്ഞതാണ് ഞങ്ങൾ പതിനാറ് വർഷം മുമ്പ് ഒളിച്ചുകൂടിയ ആൾക്കാരാണ് അന്ന് ഞാൻ എൻ്റെ നാട്ടിൻ്റെ ക്ഷേത്രത്തിൽ വെച്ചാണ് കല്യാണം നടത്തിയത് രജിസ്ട്രേഷൻ പറ്റിയത് ഇപ്പോഴാണ് അങ്ങനെ പിള്ളേര് ഒരാളുടെ പത്തിലും ഒരാൾ ഒമ്പത് വരും വൈക വേദ അപ്പോൾ അവരുടെ സാന്നിധ്യത്തിൽ നമ്മളൊരു കല്യാണം കഴിച്ചൊന്നു മാത്രമല്ല റെക്കോർഡിക്കലായിട്ട് നമുക്ക് ഏറ്റവും ആവശ്യമാണ് പല കാര്യങ്ങളും നമ്മുടെ കാര്യങ്ങൾ മുൻപ് പ്രശ്നമാണ് അതുകൊണ്ട് കല്യാണ ആൾക്കാരുടെ മുമ്പ് എഴുതി ചെയ്യാൻ ചെയ്തതല്ല നമുക്ക് നമ്മുടെ സാധിക്കുവേണ്ടി ശിക്ഷത്തിന് വേണ്ടി ചെയ്തൊരു കല്യാണമാണ് ഇങ്ങനെ വിവാഹം കഴിക്കാൻ പോവാണെന്ന് പറഞ്ഞാൽ മക്കളുടെ ഒരു റെസ്പോൺസ് എങ്ങനെയുണ്ടായിരുന്നു

ഞങ്ങൾ കല്യാണം കഴിച്ചും ഒരു വർഷത്തോളമാണ് ഇടയ്ക്ക് എത്ര അകന്നു വന്നത് പിന്നെ കുട്ടികൾക്കായിട്ട് എനിക്ക് മാറി പിന്നെ ഭയങ്കര സൗകര്യവും സന്തോഷവും ഒക്കെ ആയിരുന്നു പക്ഷേ ഞങ്ങളുടെ ഈ പറഞ്ഞത് കല്യാണം കാണാൻ ഞങ്ങൾ എണ്ണപ്പെട്ടവർ കുറച്ച് പേരില്ല അതാണ് ഞങ്ങളുടെ പ്രശ്നം എൻ്റെ അച്ഛൻ എൻ്റെ അമ്മ ഇവളുടെ അച്ഛൻ എല്ലാം അമ്മയും ജീവിച്ചിട്ടുണ്ട് എങ്കിലും വരാൻ പറ്റില്ല അതൊരു സ്കൂൾ പക്ഷേ ശിശിയുടെ ുണ്ട് എല്ലാവരും അറിയാം ഞങ്ങൾ ആരും അറിയിക്കാതെയാണിത് പ്ലാൻ ചെയ്തത് എല്ലാവരും ഒന്നും അറിയിക്കണ്ട അത് പ്ലാൻ രണ്ട് മൂന്ന് സുഹൃത്തുക്കളോട് സാക്ഷ്യം ഒപ്പിടാൻ പറ്റിയ ആൾക്കാരെ മാത്രം വിളിച്ചിട്ട് നടത്തിയ പരിപാടിയാണ് ആൾക്കാരെ അറിഞ്ഞു വരുള്ളൂ നിങ്ങൾക്ക് അറിഞ്ഞു വന്നതാണ് ഞാൻ അവർക്ക് പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു എൻ്റെ വടം വിവാഹതയാകുന്നു അല്ല അല്ല എൻ്റെ ഭാര്യ വിവാഹതയാകുന്നു ഇവരെ ഞാൻ തന്നെയാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ രാവിലെ വിളിച്ച ആദ്യം വെച്ചാൽ തന്നെ ബോബൻ സാമൂഹ്യ കല്യാണമൊക്കെ ഒന്നും വേഗം വിളിക്കാത്ത ഇനി ഇപ്പോൾ വില വിളികൾ ഇങ്ങനെന്തേ ഇരിക്കും അതെല്ലാം പരാതികളുണ്ടാവും പക്ഷേ ഇത് ഞങ്ങൾ പരാതിക്ക് വേണ്ടിയോ അല്ലെങ്കിൽ ഞങ്ങൾ വേറെ വേണ്ടിയോ പബ്ലിസിറ്റിക്ക് വേണ്ടി ഇട്ടില്ല ഞങ്ങളുടെ ആവശ്യത്തിന് ശാരം വിളിച്ചിട്ടുണ്ടെങ്കിൽ ചീത്ത പറഞ്ഞു അല്ലെങ്കിൽ നീ ഇതുവരെ രജിസ്റ്റർ ചെയ്തില്ലേ ന്യൂസ് നീ ചത്തുപോയാൽ അവർക്ക് ഇൻഷുറൻസ് ഇങ്ങനെ എന്തെങ്കിലും അതൊക്കെ ഇതിനും ഭാഗമാണ് അപ്പോൾ കോടിക്കല് കല്യാണം നടന്നത് ഒരു കേരള ക്ഷേത്രത്തിൽ വെച്ചിട്ടാണ് ഒരുപാട് കുട്ടികളുടെ സാന്നിധ്യത്തിൽ വെച്ചിട്ടാണ് കല്യാണം പ്രധാനത്തിലേക്കുണ്ടായിരുന്ന ആളാണ് അത് അത് പോരാച്ചിട്ട് ചെയ്യുകയാണ് എല്ലാവരും തന്നെ കല്യാണത്തിൽ പങ്കെടുത്തതിനാങ്ക്സ് ഓക്കെ രണ്ടാം വിവാഹം ചെയ്യണം ആഗ്രഹം പക്ഷെ കൂടെയുള്ളൊക്കെ മോഹങ്ങളാണ് അന്ന് ഒരു ചുരിദാർ വഴിയിൽ വന്ന് നിന്നിട്ട് അവിടെ നിന്ന് വഴിയില് തട്ടിക്കൊണ്ടുവന്നതാണ് ഇപ്പൊ പെണ്ണ് വളർന്നു വരുമ്പോ അവളുടെ കല്യാണം അവളുടെ മോഹമൊക്കെ അങ്ങനെയാണ് ഇവിടെ പതിനാറ് വർഷം മുമ്പുള്ള കാര്യങ്ങളാണ് അപ്പം ഒരു കല്യാണം പിന്നാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ചെല്ലാൻ വേണ്ടിയും കാലം കാര്യങ്ങളും നമ്മുടെ സ്വപ്നമാണ് ആ സ്വപ്നം ചെറുതായിട്ട് ചെറുതായിട്ട് ഇങ്ങനെ നടന്നു ഞങ്ങളുടെ മഞ്ജു മഞ്ജുവാണെങ്കിൽ കാര്യം ആണോ കുഞ്ഞുങ്ങളുടെ ചേച്ചിനെ പോലെ ചേച്ചിനെ പോലെ സന്തോഷമായിട്ട് നടന്നു Okay. Thank you. Thank you.